പല മേഖലകളിലെ പ്രവർത്തനത്തിന് ഡോക്ടറേറ്റ് ബഹുമതി നേടിയ ഹരിപ്പാട് സ്വദേശിയായ മധുചേട്ടൻ, അദ്ദേഹത്തിന്റെ വിശേഷമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത് ഓൺ ക്ലബ് ഓഫ് 104.8 കൂടെ ഞാൻ വിനു. അപ്പോൾ നാട്ടിൽ ചെയ്ത ഒരുപാട് കാര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഈ ഡോക്ടറേറ്റ് തേടിയെത്തിയത്. അതും കൂടെ ഒന്ന് പറയാം.
എൻ്റെ പ്രദേശത്തെ ഒരുപക്ഷെ ലോകത്തിൽ തന്നെ രണ്ടാമത്തെ ഒരു ഗ്രാമമായി ഞാൻ മാറ്റിയിരുന്നു. അതായത് രക്തഗ്രൂപ്പ് നിർണയിച്ച് സമ്പൂർണ്ണ രക്തസാക്ഷരത ഗ്രാമം എന്ന ഒരു സ്വപ്നം 2000 ജൂൺ 26-ാം തീയതി അങ്ങനെ എൻ്റെ ഗ്രാമത്തെ സമ്പൂർണ്ണ രക്തസാക്ഷരത ഗ്രാമമായി ഞാൻ പ്രഖ്യാപിച്ചിരുന്നു.
അപ്പോൾ ഇതെല്ലാം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഈ ഒരു പുരസ്കാരം തേടിയെത്തിയിരിക്കുന്നത് അല്ലേ?
അത് അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ. ഇത് കൂടാതെ എൻ്റെ പ്രദേശത്ത് ഒരു ജംഗ്ഷനെ ഞാൻ ലഹരി പുകവലി വിരുദ്ധ ജംഗ്ഷനായി പ്രഖ്യാപിച്ചിരുന്നു. പിന്നെ ഗ്രാമത്തിലെ ആദ്യത്തെ വായനശാല ലൈബ്രറി സ്ഥാപിച്ചിരുന്നു. പിന്നെ സാംസ്കാരിക സംഘടനകളുടെ ഭാരവാഹിത്വത്തിൽ നിന്നുകൊണ്ട് തന്നെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് വിവിധ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സാമൂഹ്യ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അധികാരികളുടെ മുന്നിൽ സമരപ്രഖ്യാപനങ്ങളുമായി പോവുകയും അങ്ങനെ ചില വിജയങ്ങൾ കൈവരിക്കുവാൻ കഴിഞ്ഞിരുന്നു. അപ്പൊ ഇത്തരം കാര്യങ്ങളുടെയൊക്കെ പ്രൂഫുകൾ എൻ്റെ കൈവശം ഉണ്ടായിരുന്നു. അന്നത്തെ ആ കാലഘട്ടങ്ങളിലെ പത്രക്കട്ടിങ്ങുകളും മറ്റും അതെല്ലാം കൂടെ വെച്ചുകൊണ്ട് ഈ പ്രാവശ്യം നമ്മൾ വീണ്ടും ഫൈനൽ ആയിട്ട് ഇതെല്ലാം കൂടെ സബ്മിറ്റ് ചെയ്തപ്പോഴാണ് അവർ ലാസ്റ്റ് റൗണ്ടിൽ പരിഗണിച്ചത്.
എന്തായാലും ഒരുപാട് സന്തോഷം. ഇനി ഇതുപോലെ സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കട്ടെന്ന് ആശംസിക്കുകയാണ്. Thank you so much.
Okay, thank you, thank you very much.
സാമൂഹിക.